നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ജയിക്കുക എന്നുള്ളത് അതൊരു വല്ലാത്ത ഫീലാണ്. അത് നേടാത്തവർക്ക് ഒരു പക്ഷെ അതിൻ്റെ ഫീലിംഗ് മനസ്സിലാവില്ല, സ്വാഭാവികമാണല്ലോ. ഒരു ഫുട്ബോൾ പ്ലെയർ ആണെങ്കിൽ World Cup എന്നുള്ളൊരു സ്വപ്നമായിരിക്കും. ഇനി ആരൊക്കെ അത് സ്വപ്നമല്ല എന്നൊക്കെ പറഞ്ഞാലും സംഗതി എല്ലാവരുടെയും ഉള്ളിലെ സ്വപ്നം, അതായത് ഫുട്ബോൾ പ്ലെയേഴ്സിൻ്റെ ഒക്കെ ഉള്ളിലെ സ്വപ്നം അത് തന്നെയായിരിക്കും. പിന്നെ ഈ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന രൂപത്തിൽ പല വേർഷനുകളിൽ നമുക്ക് പല വിശദീകരണങ്ങളും വിശകലനങ്ങളും ഒക്കെ കൊടുക്കാമെന്ന് മാത്രം. ഇപ്പോൾ അമേരിക്കൻ ബിസിനസ് ഫോറത്തിൽ Leo Messi ഇന്നലെ സംസാരിച്ചല്ലോ. ആ സമയത്ത് അദ്ദേഹം പറയുന്ന ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു ഉപമയുണ്ട്. World Cup ഞാൻ വിജയിക്കുമ്പോൾ, World Cup കിരീടം നേടിയപ്പോൾ എനിക്കുണ്ടായ ഫീലിംഗ് ഉണ്ടല്ലോ, എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പോഴുള്ള അതേ ഫീലിംഗ് ആയിരുന്നു. ഓ, വല്ലാത്തൊരു വാക്കാണത്. സ്വന്തം കുഞ്ഞ് ജനിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം, ഒരു ഫീലിംഗ്, അതൊരു വല്ലാത്തതാണ്. അതുപോലെയാണ് World Cup നേടിയപ്പോൾ തനിക്കുണ്ടായതെന്ന് Messi പറയുന്നു. When I won the World Cup, I had the same feeling was when my children were born എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, വളരെ സ്പെഷ്യലാണ്, വളരെ ഇമ്മൻസാണ്. എന്തു പറഞ്ഞാലും, എന്ത് നമ്മൾ അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ച് പറഞ്ഞാലും അതൊന്നും ആ ഒരു ഫീലിങ്ങിനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ മാത്രമാവില്ല, വാക്കുകൾ കിട്ടാതെയാവും അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ എന്നാണ് Leo Messi World Cup നേടുമ്പോഴുള്ള ഒരു ഫീലിങ്ങിനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, World Cup നേടുക എന്നുള്ളത് ഒരു അൾട്ടിമേറ്റ് അച്ചീവ്മെൻറ്റാണ്. വേൾഡ് കപ്പിന് ശേഷം അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കൊന്നും പിന്നെ നേടാനില്ല. അത് എങ്ങനെയാണ് ആ ഫീലിംഗ്, ആ ഒരു മൊമെൻറ്റിൽ നമുക്കുണ്ടാവുന്ന ഫീലിംഗ് എന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, വാക്കുകൾ കൊണ്ട് ആ ഒരു ടൈറ്റിലിനെ നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. പേഴ്സണൽ ലെവലിൽ, ഫാമിലി ലെവലിൽ, ടീംമേറ്റ്സുകൾക്കൊക്കെ ഉണ്ടാകുന്ന സന്തോഷം, രാജ്യത്തിനുണ്ടാകുന്ന സന്തോഷം, ഇതൊക്കെ എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാനാണ്? വളരെ ക്ലിയറാണ്. ഹോൾ നേഷൻ, രാജ്യം മുഴുവനും അത് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു ആഗ്രഹം, ലോങ് ടൈമിന് ശേഷം World Cup എടുക്കുക, അതിനുള്ളൊരു ഡിസയർ, അതിനുശേഷം രാജ്യം മുഴുവനും നമ്മുടെ നേട്ടം ആഘോഷിക്കുന്നു, അതൊക്കെ ഒരു വല്ലാത്ത ഫീലിംഗ് നൽകുന്ന കാര്യമാണ്. It was special. Already എനിക്ക് ക്ലബ് ലെവലിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. ഇൻഡിവിജ്വലിയും ഞാൻ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം, World Cup എനിക്ക് മിസ്സിംഗ് ആയിരുന്നു. അത് എനിക്ക് നേടാൻ കഴിഞ്ഞതോടുകൂടി, ആ കിരീടം നേടിയതോടുകൂടി എൻ്റെ കരിയർ കംപ്ലീറ്റായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണിപ്പോൾ Leo Messi പറയുന്നത്. സോ അതാണ് എൻ്റെ യാഥാർത്ഥ്യം. പിന്നെ ആരൊക്കെ സ്വപ്നമൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞാലും അവരുടെ ഉള്ളിലൊക്കെ ഇതൊരു സ്വപ്നമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.